നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
നിലമ്പൂരിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ് യുഡിഎഫ് എന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. മത്സരം പിണറായിയും യുഡിഎഫും തമ്മിലാണെന്ന്, പിണറായി സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
നിലമ്പൂര് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. ചെറിയ കൈപ്പിശക് കൊണ്ട് ഒന്ന് രണ്ട് തവണ യുഡിഎഫ് തോറ്റുവെങ്കിലും ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ ആർജവത്തോടു കൂടിയാണ് എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. 1970-ൽ സഖാവ് കുഞ്ഞാലി മരിച്ചതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ എം.പി. ഗംഗാധരൻ അവിടെ ജയിക്കുകയുണ്ടായി. എം.പി. ഗംഗാധരന്റെ വിജയത്തോടു കൂടിയാണ് അവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പ്രത്യേകം സ്ഥാനാർത്ഥികളെ നിർത്തി ആ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിൻ്റെ ഇടയിലാണ് കേരള രാഷ്ട്രീയത്തിലെ രണ്ട് ആ കാലഘട്ടത്തിലെ കർമ്മയോഗികളായിരുന്ന കെ കരുണാകരനും സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബും ചേർന്ന് മുന്നണിക്ക് പുറത്തു നിന്നിരുന്ന കോൺഗ്രസിനെ സഹകരിപ്പിച്ച് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടത്തി ഐക്യമുന്നണിയുടെ രൂപീകരണത്തിന്റെ ഉത്ഭവം ആ തെരഞ്ഞെടുപ്പായിരുന്നു. അതുവഴി കേരളത്തിൽ ജനാധിപത്യ മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റമായി പിന്നീട് അവിടെ എം.പി. ഗംഗാധരൻ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. നിലമ്പൂരിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും യുഡിഎഫിന് ആശ്വാസം പകരുന്നതാണ്. യുഡിഎഫിന് ആശ്വാസം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കേരള സമൂഹത്തിന് ആശ്വാസം ലഭിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ യുഡിഎഫും പിണറായിയും തമ്മിലാണ് മത്സരം. ഒരു ഭാഗത്ത് ഇടതുപക്ഷ മുന്നണി, ഒരു ഭാഗത്ത് യുഡിഎഫ്. സത്യത്തിൽ അവിടുത്തെ പ്രാദേശികമായി ഉള്ള സ്ഥാനാർത്ഥികളെക്കാൾ ജനം കാണുന്നത് പിണറായിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്ത് എന്ന രീതിയിലാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിന്റെ ഒരു മാറ്റൊലി 70-ലുണ്ടായ അനുഭവത്തിന് സമാനമായ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ചോറ് വെന്തോ എന്ന് നോക്കാൻ മുഴുവൻ വറ്റും പരിശോധിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നിലമ്പൂരാകുന്ന വറ്റിലൂടെ കേരളം അതിന് പാകമായിരിക്കുന്നു എന്ന് തെളിയിക്കപ്പെടും.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.